വാഴൂർ നെടുമാവിൽ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തടി പിടിപ്പിക്കാനായി കൊണ്ടുവന്ന ചമ്പക്കര ശ്രീരാമൻ എന്ന ആനയാണ് ഇടഞ്ഞത്. തടി പിടിപ്പിക്കുന്നതിനിടയിൽ ഇടഞ്ഞോടിയ ആന സമീപമുള്ള റബ്ബർ തോട്ടം നശിപ്പിച്ചു. മുപ്പത് റബ്ബർ മരങ്ങൾ ആന കുത്തിമറിച്ചു. കൊടിമറ്റം അഡ്വക്കേറ്റ് ബി അശോകന്റെ ഉടമസ്ഥതയിലുള്ളതാണ് റബ്ബർ തോട്ടം. വഴിയരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ജീപ്പും ആന തകർത്തു. ആന ഇടഞ്ഞതറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ സ്ഥലത്തെത്തി. കോട്ടയം എലഫന്റ് സ്ക്വാഡിലെ സാബു സി ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടിവെച്ച് ആനയെ തളച്ചു. ജില്ലാ police superintendent P G Ashok Kumar, Ponkunnam C I Suresh Kumar, Pallikkathodu S I P V Manoj Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Ponkunnam.